പ്രിയപ്പെട്ടവരെ, നാളെ പരിശുദ്ധമായ ബറാഅത്ത് രാവ്. ഇന്നും നാളെയുമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും ചൊല്ലാനുമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട സൂറത്തുകൾ, നമ്മുടെ 1000 ആവശ്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹാസിലാക്കിയെടുക്കാൻ പറ്റുന്ന, നേടിയെടുക്കാൻ പറ്റുന്ന വലിയൊരു അമൽ മഹാന്മാർ പറയുന്നുണ്ട്. ആ അമൽ എന്താണ്? പ്രത്യേകിച്ച് ഇന്ന് പ്രവാസികളായ പലർക്കും ബറാഅത്ത് രാവാണ്. അവർ പ്രത്യേകിച്ച് ഇന്ന് ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുമായി ബന്ധപ്പെട്ടവർ, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, നമ്മുടെ ക്ലാസ് മജ്ലിസ് മുടങ്ങാതെ കേൾക്കുന്നവർ, പഠിക്കുന്നവർ, വലിയ സന്തോഷം പറയുന്നവർ, എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകട്ടെ. പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ ഏറ്റവും പോരിശയാക്കപ്പെട്ട ഇന്നത്തെ തിങ്കളാഴ്ച രാവും പരിശുദ്ധമായ നാളത്തെ ബറാഅത്ത് രാവും, രണ്ട് ദിവസത്തിൻ്റെയും ബറാഅത്ത് മോചനം അള്ളാഹു നമുക്ക്, നമ്മുടെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾക്ക് അള്ളാഹു തുറന്നു നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, സാമ്പത്തിക, ശാരീരിക, മാനസിക അസ്വാസ്ഥ്യതകൾ എല്ലാം അള്ളാഹു നീക്കി സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി അൽഫമറ. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാമൊക്കെ ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ കയറാൻ പോകുന്നത് പരിശുദ്ധമായ ശഅബാനിൻ്റെ തിങ്കളാഴ്ച രാവിലേക്കാണ്. നാളെ ബറാഅത്തു രാവ്. അപ്പോൾ രണ്ട് മുബാറക്കായ രാവുകൾ ഒന്നിനു പുറകെ ഒന്നായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രഗത്ഭമായ മുഹൂർത്തം നമ്മിലേക്ക് കയറി വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഒരുങ്ങണം. എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഇന്ന് ഇപ്പോൾ നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾ, വിദേശത്തുള്ള പലരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബറാഅത്തു രാവുള്ള ഒരുപാട് നാടുകളുണ്ട് വിദേശങ്ങളിലൊക്കെ. അപ്പോൾ ആ നാട്ടുകാർക്ക് ഇന്ന് ബറാഅത്തു രാവാണ്. അവർക്ക് രണ്ട് മധുരങ്ങൾ ഒരുമിച്ച് സമ്മേളിച്ചിട്ടുണ്ട്. ഇന്ന് ബറാഅത്ത് രാവും അതേപോലെ തന്നെ പരിശുദ്ധമായ തിങ്കളാഴ്ച രാവും, അങ്ങനെയുള്ള സ്ഥലങ്ങളുമുണ്ട്. നമുക്ക് ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച രാവ്, നാളെ ബറാഅത്ത് രാവ്. തീർച്ചയായും ഇന്ന് നമ്മൾ വളരെ കൃത്യമായി പഠിച്ച് ചെയ്യേണ്ടത് വേണ്ടെന്നറിയോ? ഇന്നത്തെ രാവിലെ സജീവമാക്കണം, നാളത്തെ രാവിലും സജീവമാക്കണം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. എവിടെയോ കേട്ട് പരിചയമുള്ളതുപോലെ തോന്നുന്നില്ലേ ഉമ്മമാർക്ക് ഉപ്പമാർക്ക്? അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇതെവിടെയാണത്? അത് റമളാനിൽ നമ്മൾ ചൊല്ലുന്ന ദുആയാണ്. അറിയാലോ, റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ നമ്മൾ ചെയ്യുന്ന ദുആയാണ്. എന്നാലോ ഇത് പരിശുദ്ധമായ ശഅബാനിൻ്റെ ഈ പ്രഗത്ഭമായ ഇന്നിൻ്റെ മുഹൂർത്തം, നാളെയുടെ മുഹൂർത്തം എല്ലാം സജീവമായി നടക്കേണ്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, എനിക്ക് നീ നരകമോചനം നൽകണം, എനിക്ക് നീ സ്വർഗപ്രവേശനം നൽകണം. ഇത് നിരന്തരമായി നമ്മൾ തേടിക്കൊണ്ടേയിരിക്കണം. ഇത് റമദാനിൽ മാത്രം സ്പെഷ്യൽ പറയാനുള്ളതാണെന്ന് കരുതി നമ്മളാകെ യൂസ് ചെയ്യുന്ന റമദാനിലാണ്. അള്ളാഹുവിനോട് നിരന്തരമായി തേടിക്കൊണ്ടിരിക്കേണ്ട ഒരു പ്രഗത്ഭമായ ദുആയാണ്. അപ്പോൾ ഇത് ഒന്നാമതായിട്ട് നമുക്ക് ഓർമ്മ വേണം. ഇനി രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, ലൈലത്തുൽ ഇജാബ, ഇജാബത്ത് കിട്ടുന്ന രാവ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, 5 രാത്രികളിൽ ദുആ ചെയ്താൽ മതി, ഇജാബത്ത് ഉറപ്പാണെന്ന്. ഒന്നെന്താ? വെള്ളിയാഴ്ച രാവാണ്. മറ്റൊന്നോ ബറാഅത്തു രാവാണ്, അത് നാളത്തെ രാവാണ്. അപ്പോൾ ഇജാബത്ത് കിട്ടുന്ന ഈ മുഹൂർത്തത്തിൽ എമ്പാടും കാര്യങ്ങൾ ദുആ ചെയ്യുന്നതിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മൂന്നാമത്തെ കാര്യം, ഇന്നത്തെ പകലിൻ്റെ പ്രത്യേകത എന്താ? അയ്യാമുൽ ബീദ് സൂചിപ്പിച്ചിരുന്നല്ലോ ഇന്നലെ, വെളുത്തവാവിൻ്റെ ദിവസമാണ് അയ്യാമുൽ ബീദ്. നോമ്പ് സുന്നത്തായ ദിവസമാണ്. ഒരുപാട് പേര് ഇന്നത്തെ നോമ്പിൽ അയ്യാമുൽ ബീദിന്റെ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ളുഹറിന് മുമ്പാണ് ക്ലാസ് കേൾക്കുന്നതെങ്കിൽ നീയത്ത് ആഡ് ചെയ്യാവുന്നതാണ്. സുന്നത്തായ നീയത്തായതുകൊണ്ട് ചേർക്കാം. ഫർള് നോമ്പ് ഖളാ വീട്ടാനുള്ള നീയത്ത് പകലിൽ പറ്റൂല. സുന്നത്തായ നീയത്തുകൾ ളുഹുർ വരെ പറ്റും. ളുഹുർ വാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണെങ്കിൽ ചേർക്കാൻ പറ്റും. അപ്പോൾ ഈ സുന്നത്തായ കരുതലുകൾ നീയത്തുകൾ ചേർത്തി കൊടുക്കാൻ പറ്റുന്ന നേരമാണ് ളുഹറിന് മുമ്പ്, അത് ചേർത്തി കൊടുക്കുക. അപ്പോൾ അയ്യാമുൽ ബീദിൻ്റെ പരിശുദ്ധമായ പകലാണ് ഇന്നത്തെ പകലെന്ന് പറയുന്നത്. അതേപോലെ തന്നെ അഞ്ചാമതൊരു കാര്യം, ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ കയറി വരുന്നത് തിങ്കളാഴ്ച ദിവസം, അത് യഥാർത്ഥത്തിൽ യൗമു സ്വലാ, സ്വലാത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ സ്വലാത്തിൻ്റെ ദിവസം, ഈ മാസമോ ഷഹ്റു സ്വലാ, സ്വലാത്തിൻ്റെ മാസമാണ്. അപ്പോൾ സ്വലാത്തിൻ്റെ മാസവും സ്വലാത്തിൻ്റെ ദിവസവും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പരിശുദ്ധരാവാണ് ഇന്നത്തെ മഗ്‌രിബോടെ കയറി വരുന്നത്. മാക്സിമം പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തണം എന്നാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ നഫ്സിനോട് നിങ്ങളോട് പറയാനുള്ളത്. കഴിയുമെങ്കിൽ ശഅബാനിൽ ഓരോ ദിവസവും മിനിമം 700 സ്വലാത്ത് വേണമെന്നാണ്. അത് 1000 സ്വലാത്താക്കിയാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ 1000 ഹാജാത്തുകൾ, അത് നിസ്സാരപ്പെട്ട ആവശ്യങ്ങളല്ല. പല ആളുകളും പറഞ്ഞു ഒരിക്കലും നടക്കൂല എന്ന്. നമുക്ക് തന്നെ തോന്നി പടച്ചോനെ ഇതെങ്ങനെ നടക്കാനാണ്. അങ്ങനെ തോന്നിയ കാര്യങ്ങളാണെങ്കിൽ പോലും, അതെത്ര വലിയ കാര്യമാണെങ്കിലും ചെറിയ കാര്യമാണെങ്കിലും ഹാജത്തുകൾ ആവശ്യമാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റുമെന്ന കാര്യം ഉറപ്പാണ്. 1000 ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിത്തരും. മാത്രമല്ല കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. ജോലിയില്ലാത്തവർ ജോലി അള്ളാഹു നൽകും. രോഗമുള്ളവർക്ക് രോഗം അള്ളാഹു മാറ്റി നൽകും. അതേപോലെ തന്നെ മക്കളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്ക് മക്കളുണ്ടാകും. സ്വലാത്ത് ഈ പരിശുദ്ധമായ രാവിൽ, ഈ പരിശുദ്ധ ദിവസത്തിൽ 1000 സ്വലാത്ത്. മാത്രമല്ല ഉള്ള മക്കൾ നന്നായി കിട്ടാൻ വേണ്ടി, നിസ്കാരമുള്ള മക്കൾ, പറഞ്ഞാൽ കേൾക്കുന്ന മക്കൾ ആയി കിട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അവസരം തുറന്നു നൽകും. ഉന്നതമായ വിജയം എക്സാം പരീക്ഷയിൽ, അത് സ്കൂളിലാകട്ടെ മദ്രസയിലാകട്ടെ കോളേജ് തലങ്ങളിലാകട്ടെ, ഇവിടെയും എക്സാമുകൾ ഉന്നതമായ ഗ്രേഡോടുകൂടെ പാസ്സാകാൻ ആരാഗ്രഹിക്കുന്നുണ്ടോ 1000 സ്വലാത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സ് തുറന്നിട്ട് ചൊല്ലിയാൽ മതി. ടെൻഷൻ മാറാൻ വേണ്ടി ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രയാസങ്ങൾ പലതുണ്ട്, അതൊക്കെ ഒന്ന് മാറിക്കിട്ടി മനസ്സൊന്ന് ഫ്രീ ആകണം, മൗഫിറത്ത് പാപമോചനം കിട്ടാൻ ഈ ഗുണങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഈ പരിശുദ്ധമായ ശഅബാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് വേണം, സലാം വേണമെന്ന് പറയുന്ന സൂറത്തുൽ അഹ്സാബിൻ്റെ ആയത്തിറക്കിയ മാസമാണ് ശഅബാൻ. ഇന്ന് കയറി വരുന്ന രാവോ സ്വലാത്തിൻ്റെ മാസം എന്ന് മാത്രമല്ല, സ്വലാത്തിൻ്റെ ദിവസം കൂടെയാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ പ്രിയപ്പെട്ടവരെ 1000 സ്വലാത്ത് ആത്മാർത്ഥമായി ഓതിയിട്ട് നമ്മൾ എന്ത് ചോദിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇജാബത്ത് നൽകും. ആ സ്വലാത്ത് ഏത് സ്വലാത്താ? ഏത് സ്വലാത്തും നമുക്ക് പറ്റും. ഇവിടെ നമ്മൾ സാധാരണ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചൊരു സ്വലാത്തുണ്ടല്ലോ, സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലം. ഈ സ്വലാത്ത്, അതായത് ആല് സ്വഹാബത്തിനെ എല്ലാം ഉൾപ്പെടുത്തിയ സ്വലാത്തും സലാമും എല്ലാം ഉൾപ്പെട്ട വളരെ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിൽ പോലും എല്ലാം കവർ ചെയ്തിട്ടുള്ള ഒരു സ്വലാത്താണ്. ഒരുപാട് പോരിശുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് മതി. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലം. പ്രിയപ്പെട്ടവരെ, ഒരു 1000 സ്വലാത്ത് നിസ്സാര സമയം പോരെ, ഒന്ന് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്ന് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ബറാഅത്തുരാവ് ഇന്ന് കയറി വന്നിട്ടുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവർക്കൊക്കെ ഇന്ന് ബറാഅത്തുരാവാണ്. വിദേശത്ത് പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്. നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെയാണ് ബറാഅത്തുരാവ്. അപ്പോൾ ഇന്ന് ബറാഅത്തുരാവ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മഗ്‌രിബിന് ശേഷം ബറാഅത്തുരാവ്, നാളെ തിങ്കളാഴ്ച പകൽ അവർക്ക് നോമ്പ്. നമുക്കോ നാളെ തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം ബറാഅത്ത് രാവ്, നാളെ തിങ്കളാഴ്ച പകൽ അവർക്ക് നോമ്പ്. നമുക്കോ നാളെ തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം ബറാഅത്ത് രാവ് കയറി വരും, മറ്റന്നാൾ ചൊവ്വാഴ്ച പകലിൽ നോമ്പ്, ബറാഅത്ത് നോമ്പ്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ഒരു നന്മയും നഷ്ടപ്പെടാൻ പാടില്ല. ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് ഓടിച്ചു പറയാം. കാരണം നമുക്ക് നാളെയാണെങ്കിൽ പോലും ഇന്ന് തന്നെ ഇതറിയൽ വളരെ നിർബന്ധമായ ഒരുപാട് ആളുകളുണ്ട്. പ്രവാസികളെമ്പാടും കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഞാൻ ഓടിച്ചു പറഞ്ഞു പോകാം. അറിയാൻ നമുക്കെന്നാലും ഒന്ന് ഉണർത്തുകയാണ്. ഇന്നത്തെ രാവ് ഹയാത്താക്കേണ്ട രാവാണ്. 15 രാത്രികൾ ഹയാത്താക്കണം. അത് പ്രത്യേകം സുന്നത്താണ്, പുണ്യമാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു രാവാണ് ഏത്? പരിശുദ്ധമായ ബറാഅത്തുരാവ്. അപ്പോൾ ഇന്ന് ബറാഅത്തുരാവ് കയറി വരുന്നവരും നാളെ കയറി വരുന്നവരും അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത് ആ രാവ് ഹയാത്താക്കണം എന്ന് പറഞ്ഞാൽ ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കണം. അപ്പോൾ കഴിയുന്നിടത്തോളം നമ്മൾ ഇബാദത്ത് ചെയ്യണം. അത് ഖുർആൻ ഓത്തലും ദിക്ർ ചൊല്ലലും സ്വലാത്ത് ചൊല്ലലും ദുആരക്കലും ഒക്കെ ആയിട്ട് നമ്മൾ നിസ്കാരമൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്തണം. ഇനി മിനിമം രാവ് മുഴുവൻ ഹയാത്താക്കിയ കൂലി കിട്ടാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും അതുമ്മ കൂടണമെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരും അത് ചെയ്താൽ മതിയെന്നല്ല പറയുന്നത്. മിനിമം ഇപ്പോൾ രോഗികളുണ്ടാവും, ഒരുപാട് ഉറക്കമൊഴിക്കാൻ പറ്റാത്തവരുണ്ടാവും, അള്ളാഹു ആരോഗ്യം തന്നവരുണ്ടാവും. അള്ളാഹു ആരോഗ്യം തന്നവരിൽ നമ്മളൊക്കെ അള്ളാഹു പെടുത്തട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. മിനിമം എന്ത് ചെയ്യണമെന്നറിയോ? രാത്രി ഹയാത്താക്കിയ കൂലി കിട്ടാൻ മഗ്‌രിബ് നിസ്കാരവും ഇശാ നിസ്കാരം സുബഹി നിസ്കാരവും. ഇന്ന് മഗ്‌രിബ് നിസ്കാരം ഇന്ന് ബറാത്തുള്ളവർക്ക് നാളെ മഗ്‌രിബ് നിസ്കാരം, മറ്റന്നാൾ മഗ്‌രിബ് നിസ്കാരം. ഇന്ന് മഗ്‌രിബ് നിസ്കാരം, അതേപോലെ തന്നെ ഇശാ നിസ്കാരം, സുബഹി നിസ്കാരം. ഇന്ന് ബറാഅത്തുള്ളവർക്ക് ബറാഅത്ത് രാവ് ഹയാത്താക്കി കൂലിയിട്ടും. അപ്പോൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ മഗ്‌രിബ് വാങ്ക്, അതിനുശേഷമുള്ള നിസ്കാരം, ഇശാ നിസ്കാരം, സുബഹി നിസ്കാരം, അതൊന്ന് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി അവസരം കിട്ടിയാൽ അൽഹംദുലില്ലാ ഹയാത്താക്കിയ കൂലി കിട്ടും. പിന്നെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തുക. പ്രിയപ്പെട്ടവർ, രണ്ടാമത്തത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം സിയാറത്തിൻ്റെ കാര്യമാണ്. സിയാറത്ത് അത് വളരെ മസ്റ്റായിട്ട് പരിശുദ്ധമായ ശഅബാനിൻ്റെ, പ്രത്യേകിച്ച് സിയാറത്ത് വേണ്ടത് മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ്. ഇന്ന് ബറാഅത്ത് രാവുള്ളവരോട് ഞാൻ പറയാണ്, നാളെ ബറാഅത്ത് രാവ് കാത്തിരിക്കുന്നവരോട് പറയാണ്, യഥാർത്ഥമായി സിയാറത്തിൻ്റെ കൃത്യമായ ടൈമിങ് മഗ്‌രിബിന് ശേഷമാണ്. അത് അവരവരുടെ മഹല്ലിൽ, പള്ളിക്കാടുകളിൽ അതിനുള്ള ലൈറ്റ് സംവിധാനങ്ങളൊക്കെ അറിയാവുന്നവർ ചെയ്തിട്ടുണ്ടാവും, ഉപയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ സൂചിപ്പിച്ചു കൊടുക്കുക, അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ മുൻകൈയെടുക്കുക. അങ്ങനെയൊക്കെ രാത്രികളെമ്പാടും ഇപ്പോൾ വടക്ക് ഭാഗത്തേക്കൊക്കെ ഒരുപാട് സ്ഥലം, ഇപ്പോൾ ഞാനൊക്കെ ദർസിൽ പഠിക്കുന്ന സ്ഥലങ്ങളൊക്കെ ചാവക്കാടൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം. അതിങ്ങനെ പകൽ പോലെ ഇരിക്കും അവിടുത്തെ ഖബർസ്ഥാനൊക്കെ, ഒരുപാട് പേരിങ്ങനെ വരുന്നു. അത് ഏറ്റവും പോരിശാക്കപ്പെട്ട പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയതും രാത്രി തന്നെയാണ്, ബറാഅത്ത് രാവിലാണ് പോയത്. പിന്നെ നമ്മൾ സൗകര്യാർത്ഥം അസർ കഴിഞ്ഞിട്ടൊക്കെ പോകും, അത് രാവിലേക്ക് ചേർക്കപ്പെടുന്നത് കൊണ്ടാണ്. അങ്ങനെയാണ് കഴിയുന്നുള്ളൂ എങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഏതായാലും സിയാറത്ത് മസ്റ്റായിട്ട് നടക്കണം പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും സിയാറത്ത് നടക്കണം. അവരെ പേരിൽ യാസീനോത്ത് പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും നടക്കണം. അവർക്ക് വേണ്ടി യാസീനോദണം, അവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്യണം, അവരുടെ പേരിൽ ഹദിയ ചെയ്യണം. നമ്മുടെ മരിച്ചുപോയവരുടെ റൂഹകൾ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വാതിൽക്കലേക്ക് ഓടി വന്നുകൊണ്ട് തർഹമു അലൈനാ എന്ന് പറഞ്ഞ് ഞങ്ങളോട് കരുണ കാണിക്കണം. ഒരു ഹദിയ ഞങ്ങളുടെ പേരിൽ ഒരു ഹദിയ നിങ്ങളൊന്ന് ആർക്കെങ്കിലും കൊടുത്തിട്ട് ആ കൂലി ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറഞ്ഞ് തേടി വരുന്ന ദിവസമാണ്. അതുകൊണ്ട് സിയാറത്ത് മസ്റ്റാണ്, അവരുടെ പേരിൽ ഹദിയ മസ്റ്റാണ്, ഖുർആനോദി യാസീനോദി ഹദിയ മസ്റ്റാണ്, എല്ലാം വേണം. മൂന്നാമത്തൊരു കാര്യം, നമ്മൾ യാസീൻ, 3 യാസീനോദലാണ്. നമ്മുടെയും നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയും ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് കിട്ടാൻ ഒരു യാസീൻ. മറ്റൊന്നോ നമുക്കും വേണ്ടപ്പെട്ടവർക്കും റിസ്ക്, ഉപജീവന മാർഗം, ജോലി, കച്ചവടം, വരുമാനം, ഭക്ഷണം, വസ്ത്രം, എല്ലാറ്റിലും വിശാലമായൊരു ബറക്കത്ത്, അതിനുവേണ്ടി റിസ്ക്കിൽ വിശാലത, റിസ്ക്കിൽ ഉപജീവന മാർഗത്തിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ നിയ്യത്ത് വെക്കണം. മൂന്നാമത്തെ കാര്യം ഹുസ്നുൽ ഖാത്തിമത്താണ്. ആഖിബത്ത് നന്നാകണം, അന്ത്യം നന്നാകണം, ആ ഒരു നിയ്യത്ത്. അതോടുകൂടെ മാതാപിതാക്കൾ മരിച്ചുപോയ ഉസ്താദുമാരെ വേണ്ടപ്പെട്ടവരൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ ആ കൂലി കൂടെ പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പരിശുദ്ധമായ സൂറത്ത് യാസീൻ 3 നിയ്യത്തിൽ നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അവിടെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ 3 സൂറത്ത് യാസീൻ ഓതുന്നതിനിടയിൽ നിയ്യത്തല്ലാതെ വേറെ അജനബിയായ ഒരു കലാമും വരാൻ പാടില്ല, മറ്റു സംസാരങ്ങൾ വരാൻ പാടില്ല, ഫോൺ നമ്മൾ അറ്റൻഡ് ചെയ്ത് കോൾ അറ്റൻഡ് ചെയ്തുള്ള സംസാരം വരാൻ പാടില്ല, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ മറുപടി ടൈപ്പ് ചെയ്ത് വിടുന്നുള്ളൂ, ഇടയിൽ മറ്റൊരു സംസാരവും കൈകൊണ്ടും പാടില്ല, നാവുകൊണ്ടും പാടില്ല, മറ്റിടയിൽ സംസാരിക്കാൻ പാടില്ല.
അത് കൃത്യമായ നീയത്ത് മാത്രമേ വരാൻ പാടുള്ളൂ. അതിൻ്റെ പൂർണ്ണ കൂലി കിട്ടണമെങ്കിലേ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ യാസീൻ ചുമ്മാ ഓതി പോകാന്നല്ലാതെ അതിൻ്റെ കാമിലായ ഫലം കിട്ടൂല. അജ്നബിയായ കലാം ഉലമാ പറയുന്നുണ്ട്, അജ്നബിയായ കലാം ഇടയിൽ വരാതെ കൃത്യമായി നമ്മൾ യാസീൻ ഓതണം. യാസീനോത്ത് പൂർണ്ണമായി കഴിഞ്ഞാൽ ചുമ്മാ എണീറ്റ് പോവല്ല, ഈ 3 നീയത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞിട്ട് റാഹത്തായിട്ട് കൽബ് തുറന്ന് ദുആ ചെയ്യണം. അപ്പോൾ ഈ 3 കാര്യം മാത്രമല്ല, 300 കാര്യമല്ല, 30,000 അല്ല, 3 ലക്ഷമല്ല, നമുക്ക് എന്തൊക്കെ ചോദിക്കാനുണ്ടോ അത് മുഴുവനും യാസീൻ ഓതിക്കഴിഞ്ഞ ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യണം. അതെങ്ങനെയാ? പച്ച മലയാളത്തിൽ ചോദിച്ചാൽ മതി. പച്ച മലയാളത്തിൽ അള്ളാഹുവിനോട് നമ്മുടെ ഭാഷ ഏതാ, അത് നമ്മുടെ ലാംഗ്വേജ്, അത് തന്നെ കൃത്യമായിട്ട് ചോദിച്ചാൽ മതി. ഒരു പ്രയാസമില്ല, റാഹത്തായിട്ട് ദുആ ചെയ്യുന്ന കാര്യം മറക്കാൻ പാടില്ല. ചുമ്മാ യാസീൻ ഓതി ഇങ്ങോട്ട് പോയാൽ പോരാ. നീയത്ത്, നീയത്തിൻ്റെ പിന്നാലെ ഓത്ത്, അതിൻ്റെ പിന്നാലെ നമ്മൾ ദുആ ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. യാസീനോത്ത് പാരായണം കഴിഞ്ഞാൽ സൂറത്ത് ദുഖാൻ, സൂറത്ത് ദുഖാൻ, അത് സൂറത്ത് ദുഖാൻ മിനിമം ഒരു വട്ടം നമ്മൾ പാരായണം ചെയ്യണം. മിനിമം ഒരു വട്ടം പാരായണം ചെയ്യണം മസ്റ്റായിട്ടും. പിന്നെ ആദ്യത്തെ 8 ആയത്തുകൾ നമ്മൾ ഇതേവരെ 15 വട്ടം ആവർത്തി വന്നു, ഇനി 30 വട്ടമാണ് എന്ത് ചെയ്യേണ്ടത്? സൂറത്ത് ദുഖാനിൻ്റെ ആദ്യത്തെ 8 ആയത്തുകൾ 30 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പാരായണം ചെയ്യണം. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഓതി കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഏതായിരുന്നാലും ഒരു വട്ടമായല്ലോ സൂറത്ത് ദുഖാൻ. ഒരുപാട് കൂലി കിട്ടും, ഒരുപാട് കൂലി കിട്ടും. അള്ളാഹുവിൻ്റെ 70,000 മലക്കുള്ള ദുആ കിട്ടും, അള്ളാഹു മഗ്ഫിറത്ത് നൽകും. വലിയ ബഹുമാനമുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത് നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ചൊല്ലേണ്ട ദിക്ർ ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് പറയുന്ന 100 വട്ടെങ്കിലും നമ്മുടെ ഉസ്താദുമാരെ മഹാന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. 100 വട്ടം ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷമല്ല, ഒരു ലൈഫ് ടൈം മുഴുവനും അത് അർത്ഥം പറഞ്ഞ് അള്ളാഹുവെ ഏൽപ്പിക്കാൻ പറ്റുന്നത് നീ തന്നെയാണ്, എൻ്റെ എല്ലാ കാര്യവും നിന്നെ ഞാൻ ഏൽപ്പിച്ചു റബ്ബേ എന്നാ. അതാണ് ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞതുകൊണ്ടും കുഴപ്പമില്ല. അങ്ങനെയും വേണമെങ്കിൽ പറയാം, എങ്ങനെയും പറയാം. ഏത് 100 വട്ടെങ്കിലും പറയണം, എല്ലാം നിന്നെ ഏൽപ്പിച്ചു റബ്ബേ എന്ന് പറയുന്ന വാക്കാണ്. അപ്പോൾ അള്ളാഹു എല്ലാറ്റിനും സഹായം നമുക്ക് തുറന്നു നൽകും. ഇവിടെ മുതൽ അങ്ങോട്ട് നമ്മുടെ ലൈഫ് മാറി, ജീവിതം മാറി മാറിയും അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. നാലാമത്തെ ഒരു കാര്യം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയുന്ന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു തആല അൻഹയോടൊക്കെ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയാസങ്ങൾ മുഴുവൻ നീങ്ങിക്കിട്ടാൻ, എന്ത് വിഷമം വന്നാലും വിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ ഈ വാക്ക് വല്ലാത്ത വാക്കാണ്. യാ ഹയ്യു യാ ഖയ്യൂം, എന്നും ജീവിച്ചിരിക്കുന്നവനെ, എന്തിനും കഴിവുള്ള അള്ളാഹുവേ, ബിറഹ്മത്തിക, നിൻ്റെ റഹ്മത്ത് കൊണ്ട് അസ്തഗീസ്, ഞാൻ നിന്നോട് സഹായം ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും അള്ളാഹുവിൻ്റെ ഒരുപാട് ബറക്കത്തും നിഅമത്തും അവർക്ക് കിട്ടും, അള്ളാഹിൻ്റെ സഹായം തുറന്നു കിട്ടും, ജീവിതം സന്തോഷകരമാവും. 100 വട്ടം ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം ഈ ഒരു ദിക്റാണ്.
اللهم إنك حليم ذو أنات لا طاقة لنا فاعف عنا بحلمك يا الله.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. 70 വട്ടം ഇത് പറയണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
എന്താ ഈ പറയുന്നത്? അല്ലാഹുമ്മ ഇന്നക ഹലീമും, പടച്ചവനെ തീർച്ചയായും നീ സഹനമുള്ളവനാണ്, നീ സഹനമുള്ളവനാണ്, ഹലീമാണ്. ദു അനാഅത്തിൻ ലാ ത്വാഖത ലനാ, അല്ലാഹുവേ നീ ആര് പാപമോചനം വേദനിച്ച് ചോദിച്ചാലും അതിന് ഇജാബത്ത് നൽകുന്നവനാണ്, എല്ലാ വേദനയും കേൾക്കുന്നവനാണ്, എല്ലാവരുടെ വിഷമവും അറിയുന്നവനാണ്, ഞങ്ങളുടെ നൊമ്പരവും അറിയുന്നവനാണ് നീ പടച്ചോനെ. ലാ ത്വാഖത ലനാ, ഞങ്ങൾക്ക് ഒരു കഴിവില്ല, ഞങ്ങൾക്കൊരു കഴിവില്ല റബ്ബേ, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി, ആ വിഷമം നിന്നെ അറിയിക്കുകയാണ് ഞങ്ങൾ. ഫഅഫു അന്നാ, ഞങ്ങളെ തൊട്ട് നീ അഫു നൽകണം, മാപ്പ് നൽകണം പടച്ചോനെ. ബിഹിൽമിക യാ അല്ലാഹ്, ഏ പടച്ചോനെ അള്ളാഹുവേ, നിന്റെ സഹനം കൊണ്ട് നിന്റെ ഹെൽമ കൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണം പടച്ചോനെ, ഞങ്ങളുടെ വേദന കേൾക്കണം അല്ലാ എന്ന് പറയുന്ന വചനം 70 വട്ടം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകളെല്ലാം മാച്ചു നൽകുന്നതാണ്. ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്. അപ്പം അത് 70 വട്ടം പറയാൻ നമ്മൾ ശ്രദ്ധിക്കുക.
നമുക്ക് കഴിയും. ഒരു 11 വട്ടെങ്കിലും ചൊല്ലാതെ പോകാൻ പാടില്ല. ഇനി ആറാമത്തെ കാര്യം, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ദിക്റാണ്. ഈ ദിക്റിന് എമ്പാടും പോരിശയാണ്, വിശദീകരിച്ച് പറയുന്നില്ല. ഏതായിരുന്നാലും ഈ ദിക്ർ കഴിവിൻ്റെ പരമ 100-ൽ കുറയാൻ പാടില്ല. കഴിയുമെങ്കിൽ ഞാൻ എൻ്റെ നഫ്സിനോടും നിങ്ങളോടും പറയാം, ആർക്കെങ്കിലും സാധ്യം പടച്ചോൻ ആഫിയത്തും അവസരവും തന്നിട്ടുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ ദിക്ർ 2375 അതിൻ്റെ അതതാണ്. ആ അതതിൽ നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തേക്ക് അപകടങ്ങളും ആഫത്ത് മുസീബത്തുകൾ രോഗങ്ങൾ പ്രയാസങ്ങളൊന്നും ഒരു ഭയപ്പാടുമില്ലാത്ത രീതിയിൽ അമ്ന് നിർഭയത്വം അള്ളാഹു നൽകും. ഒന്നിനെയും പേടിക്കണ്ട, ഒരു ബേജാറുമില്ല. അതിൻ്റെ വലിയ കാവൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുന്നതാണ്, വലിയ മഹത്വമുള്ളതാണ്. അതോടൊപ്പം ഇപ്പം ഞാൻ ഇന്ന് പറയുന്നത്, ഇന്ന് മഗ്‌രിബിന് ശേഷം ബറാഅത്ത് രാവ് കയറി വരുന്ന ആളുകളുണ്ട്, അവർക്ക് കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ് ഓടിച്ച് ദിക്റുകൾ പറഞ്ഞു പോയത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട് ചിന്തിക്കേണ്ടത് നോമ്പിൻ്റെ നിയ്യത്താണ്. ഇന്ന് നിയ്യത്ത് വെക്കേണ്ടവരുണ്ട്. നാളെ ബറാഅത്തിൻ്റെ പകലായി നോമ്പ് പിടിക്കേണ്ട ആളുകൾക്ക് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ ഇന്ന് നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെ വെക്കാം? അവരെ സംബന്ധിച്ചിടത്തോളം ബറാഅത്തിൻ്റെ നോമ്പ്, നാളെ നോമ്പുള്ളവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവെ ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പ് എടുക്കാൻ ഞാൻ കരുതിയിരിക്കുന്നു. അതോടൊപ്പം അള്ളാഹുവെ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ, അതോടൊപ്പം അവർക്ക് എന്തു കരുതാവുന്നതാണ് 15-ാമത്തെ ദിവസത്തിൻ്റെ, അതായത് അയ്യാമുൽ ബീദിൻ്റെ 15-ാം ദിവസത്തിൻ്റെ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പ് കരുതാവുന്നതാണ്. ഫർദ് ഖളാ വീട്ടാനുള്ളവർക്ക് അതുകൂടെ കരുതാവുന്നതാണ്. അതോടൊപ്പം ശഅബാൻ മാസത്തിൻ്റെ ഒരു സുന്നത്ത് നോമ്പ് എന്നുകൂടെ കരുതാവുന്നതാണ്. ഒരുപാട് കൂലി കിട്ടുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ നിയ്യത്തുകൾ വെക്കുക. നിയ്യത്ത് രാത്രി തന്നെ വെക്കുക. റാഹത്തായിട്ട് അതിൻ്റെ കൂലി മോഹിക്കുക. റാഹത്തായിട്ട് പകലിൽ നോമ്പുകാരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവിൻ്റെ പരമാവധി രാത്രിയിൽ നിസ്കരിക്കുക. ഇപ്പോൾ തസ്ബീഹ് നിസ്കാരം നമ്മൾ റമദാൻ 27 ആകാൻ കാത്തിരിക്കുകയാണ്. തസ്ബീഹ് നിസ്കാരം 27 തമ്മിൽ എന്താ ബന്ധം? പോരിശിയാക്കപ്പെട്ട ഒരു രാവിൽ നമ്മൾ നിസ്കരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത് തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ല. ഏത് രാവും പകലും ഒക്കെ സജീവമാക്കണം തസ്ബീഹ് നിസ്കാരം.
അതിന് പറ്റിയ രാവാണ് ബറാഅത്ത് രാവ്. ബറാഅത്ത് രാവ് അതിന് പറ്റിയ രാവാണ്. തസ്ബീഹ് നിസ്കാരത്തിന് പറ്റിയ രാവാണ്. കഴിയുന്നിടത്തോളം നിസ്കരിക്കുക. പകലെന്ത് ചെയ്യുക? നോമ്പാരാവുക. 400 കൊല്ലത്തെ ഇബാദത്തിൻ്റെ കൂലി നമ്മുടെ നന്മയുടെ തോളിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും റാഹത്തും സലാമത്തും ഹിഫ്ളും അല്ലാഹു നൽകട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, ക്ലാസ് സന്തോഷമാണെന്ന് കമൻറ്റിലൂടെ പറയുന്ന, ദുആ ചെയ്യാൻ വേണ്ടി PM-ലൊക്കെ വന്നിട്ട് ഒരുപാട് സന്തോഷങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ പറയുന്ന എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ, സലാമത്തിലാക്കട്ടെ. തിരക്കായതുകൊണ്ട് പലപ്പോഴും പല മെസ്സേജുകളും നമുക്ക് നോക്കാൻ പറ്റാതെ വരുന്നുണ്ട്. ഏതായിരുന്നാലും എല്ലാം അള്ളാഹുവിൻ്റെ മേൽ ദുആയിൽ ചേർക്കുന്നുണ്ട്. വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.